insulin plant പരിചയപ്പെടുത്താനായിട്ട് പോയത്. അപ്പോൾ അതേപോലെ തന്നെ സാദൃശ്യമുള്ള വേറൊരു ചെടിയുണ്ട്. അത് അലങ്കാര ചെടിയാണ്. പൂവും എല്ലാം അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പൂവിന് കുറച്ച് ഭംഗി കൂടും. ഒരു പ്രത്യേക ഡാർക്ക് വയലറ്റ് അല്ല റെഡ് പോലെ ഇരിക്കും. ഇൻസുലിൻ പ്ലാന്റിൻ്റേത് മഞ്ഞയാണ്. മഞ്ഞ പൂ, പൂവും എല്ലാം ഒരുപോലെ ഇരിക്കുന്നത്, ഇലയെല്ലാം ഒരുപോലെ ഇരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പേരെന്തോ രുദ്രാക്ഷപ്പച്ച എന്ന് എന്താ അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല ഇതിൻ്റെ പേരെന്താണെന്ന്. അലങ്കാര ചെടിയാണ്, ഓർണമെൻ്റൽ പ്ലാന്റാണത്. ഇത് ഹരിതകഷായം എന്തൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കും. പെട്ടെന്ന് ഈ വളമായിട്ടോ എന്തൊക്കെയോ ഉപയോഗിക്കും. ഈ ജ്യൂസൊക്കെ അധികമുള്ള ഒരു ചെടിയാണ്. ഇല പോലെയാണ് ഇരിക്കുന്നത് ഇതിൻ്റെ. അപ്പോൾ അത് തെറ്റിദ്ധരിക്കണ്ട. അല്ലാതെ ഇൻസുലിൻ പ്ലാന്റിനെ ഞാൻ പരിചയപ്പെടുത്താം. അതായത് പ്രമേഹത്തിന് പറ്റിയ ചെടി ഞാൻ പരിചയപ്പെടുത്താം. ഇവിടെ ഇടുന്നതാണത്. അതിൻ്റെ ഇലയുടെ അടിയിലൊരു തിളങ്ങുന്ന പോലെ വൈ കാണാൻ പറ്റും, വെളുത്ത നിറത്തിലെല്ലാം. അതൊരു അത് ഇൻസുലിൻ ആണെന്നൊക്കെയാണ് പറയുന്നത്. നേരിയ പുളിയൊക്കെയാണ് ഇതിനുള്ളത്. പുളിയും ചവർപ്പും ഒക്കെയാണ് ഇതിൻ്റെ. തളിരില ചവച്ച് തിന്നാവുന്നതാണ്. തളിരില നോക്കി നമുക്ക് നുള്ളിയിട്ട് ചവച്ച് തിന്നാം, കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നീര് ഒരു മാസമൊക്കെ കഴിക്കുകയാണെങ്കിൽ പ്രമേഹത്തിൻ്റെ അറിയാൻ പറ്റും നമുക്ക്, ആ പ്രമേഹം കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ള കാര്യം അറിയാൻ പറ്റും. അതുകൊണ്ടാണല്ലോ പ്രമേഹത്തിന് നല്ലത് എന്ന് പറയുന്നത്. ചമ്മന്തിയായിട്ടൊക്കെ ഉപയോഗിക്കാം. ഇത് തണ്ടിനൊക്കെ ഒരു പ്രത്യേകതയാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ഒടിയണ പോലെയാണ് ഇതിൻ്റെ തണ്ടൊക്കെ ഇരിക്കുന്നത്. തണ്ടോട് കൂടി നമുക്ക് തണ്ടൊടിച്ചിട്ട് നടാം. അല്ലെങ്കിൽ ഇതിന് ധാരാളം കൊച്ചു കൊച്ചു ചെടികൾ ഇതിൻ്റെ ചുവട്ടിലുണ്ടാവും. അത് പറിച്ച് നടാവുന്നതാണ്. ചെടിച്ചട്ടിയിൽ നടാം. അധികം സ്ഥലമൊന്നും വേണ്ട, പരിചരണവും വേണ്ട. നമുക്കത് നട്ട് നോക്കൂ നിങ്ങളിതെല്ലാം, എന്നിട്ട് ഉപയോഗിച്ച് നോക്കൂ. അപ്പോഴറിയാൻ പറ്റും ഇത് അതിൻ്റെ ഗുണങ്ങളെല്ലാം. അങ്ങനെ ഈ നമ്മുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ചെടികൾക്കും, മിക്ക ചെടികൾക്കും ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് അറിയാണ്ട് പോവുകയാണിത്.
ഇത് എനിക്ക് തന്നെ ഇത് എത്ര പ്രാവശ്യമെന്ന് എനിക്ക് എല്ലാ ഔഷധ ചെടികളുണ്ടെങ്കിലും എല്ലാം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് മാറി മാറി ചിലപ്പോൾ ഒക്കെ ചെയ്തെങ്കിലേ ഉള്ളൂ ഞാൻ. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇത് മേടിച്ച് നട്ടിട്ട് അതിൽ നിന്ന് ഇത്തിരി ഇലയൊക്കെ എടുത്തിട്ട് അതിൻ്റെ നീരൊക്കെ എടുത്ത് കുടിച്ച് ഒരു മാസമൊക്കെ നോക്കി ഷുഗറൊക്കെ ആദ്യം ടെസ്റ്റ് ചെയ്ത് അങ്ങനെ നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്കെല്ലാം നമുക്ക് അങ്ങോട്ട് ആധികാരികമായിട്ട് ഞാനെങ്ങനെയാണ് പറയണത്, ഞാനെല്ലാം വായിച്ച് അറിയണതും പിന്നെ ചിലതെല്ലാം നമ്മൾ നോക്കും, പരീക്ഷിച്ചൊക്കെ നോക്കും. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവും, വായിച്ചൊക്കെ അറിയാൻ പറ്റും. എല്ലാം അങ്ങനെയാണല്ലോ, അല്ലാണ്ട് ആരും എന്ത് കാര്യവും നമുക്കെല്ലാം നേരത്തെ തന്നെ അറിയണത്. എല്ലാം നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ചല്ലേ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻസുലിൻ ചെടിയുണ്ട്. ഇതിന് വേറെ എന്തോ മലയാളത്തിൽ പറയുന്നത് കോൽച്ചണ്ണ എന്നൊക്കെയാണ് പറയണത്. കാട്ടുപ്രദേശത്തൊക്കെയാണ് ഉണ്ടാവുന്നതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് പ്രമേഹത്തിന് പറ്റിയതാണെന്ന് പറഞ്ഞതോടെ ആൾക്കാർ ഇതെല്ലാം നട്ടു വളർത്താൻ തുടങ്ങി. പക്ഷെ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ ചോദിച്ചറിയണം അവരോട്. അതുപോലെ നിങ്ങളും അറിയുക, ഇങ്ങനെ ഒരു ചെടിയുണ്ട് പ്രമേഹ രോഗത്തിന് ഉപയോഗിക്കുന്നത്. പ്രമേഹം മാത്രമല്ല, അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടുപിടിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഗവേഷണം ചെയ്തതൊന്നുമല്ല, ഇങ്ങനെ വായിക്കുമ്പോഴുള്ള അറിവും മറ്റുമായിട്ട് അത് ഞാനിവിടെ എഴുതാട്ടോ. പിന്നെ ഈ വീഡിയോ ഇങ്ങനെ നല്ല രീതിയിലൊക്കെ ഇടണമെന്നുണ്ട്, പക്ഷേ എനിക്കതിനുള്ള അസൗകര്യങ്ങളുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇടുന്നത്. ഒരു ചെടി അങ്ങനെ തന്നെയൊക്കെ കാണിക്കണമെന്നുണ്ട്, പക്ഷെ അധികമായിട്ട് നിൽക്കുന്നതുകൊണ്ട് അത് ഒരു ചെടിയായിട്ട് ഫോട്ടോ എടുക്കാനോ അട്രാക്ഷൻ ഉണ്ട് വരുത്താനോ ഒന്നും പറ്റുന്നില്ല. വെറുതെ ഒരു ചെടി ഫോട്ടോ എടുത്തു, insulin plant അങ്ങനെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കുക, അതിൻ്റെ ഗുണങ്ങൾ ഞാനിവിടെ എഴുതി ചേർക്കുന്നുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കുക താല്പര്യമുള്ളവർ. അല്ലാത്തവരങ്ങോട്ട് വിട്ട് വിട്ട് കളയും. അപ്പോൾ നമ്മൾ പ്രപഞ്ചത്തിനോട് പ്രകൃതിയോട് കൂടുതൽ അടുക്കുക. ഏതായാലും പ്രപഞ്ചഗീതി വളരെ കുറച്ച് പേര് മാത്രമേ കാണുന്നുള്ളൂ. എൻ്റെ വീട്ടിലുള്ളവർ ആൾക്കാരൊന്നും തന്നെ കാണാറില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട്. ആൾക്കാർക്കൊന്നും ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്കെന്തോ വട്ട് പിടിച്ച് നടക്കുന്ന പോലെയാണ് അവരുടെ എല്ലാം പെരുമാറ്റവും. അവർക്കൊന്നും ഇതൊന്നും കാണാനൊന്നും നേരവും ഇല്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളവർ കാണുക.